കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞത് നമ്മുടെ ചന്ദ്രയോട് ഒരു പൂജാരി പറഞ്ഞിരിക്കുകയാണ്, നിങ്ങളുടെ ആദ്യത്തെ മരുമകളാണ് നിങ്ങൾക്ക് ഭാഗ്യം കൊണ്ടുവരുന്നതെന്ന്. അപ്പോൾ അതുകൊണ്ട് ചുവന്ന സാരി ഉടുത്തിട്ട് കിടന്നുറങ്ങണമെന്നൊക്കെ. അപ്പോൾ നമ്മുടെ ശ്രുതി പറഞ്ഞ് പൈസ കൊടുത്ത് ചെയ്യിപ്പിച്ച പൂജാരിയാണ്. നമ്മുടെ സൻ നമ്മുടെ ചന്ദ്രയാണെങ്കിലോ കാലൻ സ്വപ്നം കണ്ടിട്ട് കാലിൻ്റെ ഡ്രസ്സിൽ നമ്മുടെ സച്ചി വന്നതും അതുപോലെ കഴുത്ത് ഞെരിച്ച് ചന്ദ്രയെ കൊല്ലുന്നതൊക്കെ സ്വപ്നത്തിൽ കാണുകയാണേ. അതോടൊപ്പം തന്നെ രവീന്ദ്രൻ മറ്റൊരു പെണ്ണിനെ വിവാഹം കഴിച്ച് കൊടുക്കുന്നതൊക്കെയാണ് സ്വപ്നം കാണുന്നത്. ഇതോടെ ചന്ദ്രയുടെ ചന്ദ്രയുടെ ലീല റിലേ മുഴുവൻ പോവാ. എന്നിട്ട് ഓടി ചെന്ന് ചന്ദ്രൻ എന്ത് ചെയ്യാണ്, ചുവന്ന സാരി ഉടുത്തിട്ട് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് രവീന്ദ്രൻ ഒരു ചീര വയ്ക്കുന്ന സ്ത്രീയെ കൂട്ടിക്കൊണ്ട് വരികയാണ്. ചീര വേണം നീ പറഞ്ഞില്ലേ, ദേ നല്ല ചീരയാണ്, ഫ്രഷാണ്, നീ ഇത് മേടിക്കുമെന്ന് പറഞ്ഞിട്ട് പറയാണ് കേട്ടോ. അപ്പോൾ ആ സ്ത്രീയെ കണ്ട ചന്ദ്രയാണെങ്കിലും ഒന്നുകൂടെ ഞെട്ടുകയാണ്. ആരാണോ രവീന്ദ്രൻ രണ്ടാമത് കല്യാണം കഴിച്ചതെന്ന് സ്വപ്നത്തിൽ കണ്ടത് ആ സ്ത്രീ തന്നെയാണ് സ്ത്രീ ചീര വിൽക്കാനായിട്ട് വന്നത്. ഇത് കണ്ട ചന്ദ്രയാണെങ്കിലും ഞെട്ടുകയാണ് കേട്ടോ. ചന്ദ്രനെ ആട്ടി ഓടിക്കുകയാണ് ചന്ദ്ര അയാളെ, ആ സ്ത്രീയെ. ബാക്കിയുള്ളവർക്കാണെങ്കിലും ഒന്നും മനസ്സിലാവുന്നുമില്ല. അങ്ങനെ ആ സ്ത്രീ അവിടെ നിന്ന് പോയി കഴിഞ്ഞിട്ട് നമ്മുടെ രേവതി പറഞ്ഞതിന്, അമ്മയ്ക്ക് ഇത് എന്തിൻ്റെ കേടാണ്, ഇന്നലെ രാത്രി ഒരു സാരിയായിട്ട് അടുക്കളയിലോട്ട് ഓടുന്ന കണ്ടു, പിന്നെ വരുമ്പോൾ ദേ മറ്റൊരു സാരി ഉടുത്തിട്ട് തിരിച്ചു വരുന്ന കണ്ടു, എന്തെങ്കിലും രാത്രി നടക്കുന്ന വല്ല വ്യാധി ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ എന്താ പറയുക, സോമനാംബുലിസം പോലെ അമ്മയ്ക്കിനി വല്ല പ്രശ്നമുണ്ടോ, അമ്മേൻ രാത്രി വല്ല നടന്നു പോയതാണോ ചോദിക്കണം. ഈ സമയത്ത് ചന്ദ്ര പറയാം, ദേ നോക്ക്, രാത്രി ഞാൻ എവിടേക്ക് പോയിട്ടുമില്ല, നിങ്ങൾ സ്വപ്നത്തിൽ കണ്ടാണ്, എനിക്ക് സ്വപ്നത്തിൽ നടക്കുന്ന പരിപാടിയൊന്നുമില്ല. അപ്പം പിന്നെ ഇതിന് അമ്മ രാത്രി അങ്ങോട്ടും ഇങ്ങോട്ടും പോയത്. അപ്പം അമ്മ അറിയാതെ സംഭവിച്ചെങ്കിൽ അമ്മയ്ക്ക് രാത്രി ഉറക്കത്തിൽ നടക്കുന്ന എന്തോ ഒരു രോഗമുണ്ട്, അതമ്മ സമ്മതിച്ചാൽ മതിയാവുള്ളൂ എന്ന് പറയും. എനിക്കങ്ങനെ ഒരു രോഗമില്ല എന്നുള്ളത് പറഞ്ഞില്ല. അപ്പോഴേക്ക് രവീന്ദ്രൻ, ഞാനും വിചാരിച്ചു രാത്രി നീട്ട ഡ്രസ്സല്ലല്ലോ ഇത്, ഇത് റെഡ് കളറാണല്ലോ, അത് പിന്നെ വെള്ളം മേത്ത് കൊട്ടി കയറി ഞാൻ ഡ്രസ്സ് മാറ്റിയതാണ്. പക്ഷേ ശ്രുതിക്കും ശ്രുതിക്കും കാര്യം മനസ്സിലാവാണേ. ശ്രുതി ശ്രുതി നിങ്ങൾ പൂജ റൂമിലേക്ക് വന്നു പറയണേ, ഇവർക്ക് മാത്രം സ്പെഷ്യലായിട്ട് എന്തെങ്കിലും വഴിപാടമ്മ നടത്തുന്നുണ്ടോ? എൻ്റെ പൊന്നു സച്ചേട്ടാ, എനിക്കെങ്ങനെ അറിയാനാണ്, ഞാൻ നിങ്ങളുടെ കൂടെ തന്നെയല്ലേ നിൽക്കുന്നത്, എന്തെങ്കിലും ആവട്ടെ എന്ന് പറയുകയാണേ. അപ്പോൾ നമ്മുടെ ചന്ദ്ര ശ്രുതിയാണെങ്കിലോ എന്താ പറയുക, ചന്ദ്രയുടെ ട്രാപ്പിൽ വീഴുകയാണ്. ഞാൻ നിന്നെ ഇവിടെ ആദ്യം കൂട്ടിക്കൊണ്ട് വരുമ്പോൾ പണക്കാരി മരുമകളെന്നാണ് വിചാരിച്ചത്, പിന്നെയല്ലേ ഞാൻ അറിഞ്ഞത് നീ ഒരു ദരിദ്രവാസിയാണെന്നുള്ളത്. പക്ഷേ നീ എങ്ങനെയെങ്കിലും ഹാർഡ് വർക്ക് ചെയ്ത് പണക്കാരി മരുമകളായി വന്നേ പറ്റുള്ളൂ. അതുകൊണ്ട് കടയിൽ എങ്ങനെയാണ് ഏത് രീതിയിലാണെന്ന് അറിയേണ്ട, നല്ലപോലെ കച്ചവടം ഉണ്ടാവണം, നല്ല ലാഭം കിട്ടുകയും വേണം കേട്ടോ ചോദിക്കണം. അപ്പോഴേക്കും ശ്രുതി ആ ശരി എൻ്റെ, അപ്പോൾ ഞാൻ ശ്രുതി ശ്രുതിയോട് കടയിൽ പോയിക്കോട്ടെ, നീ ഇനി പൊക്കോളാൻ പറയണം. ഇത് കേട്ട ശ്രുതിക്ക് ഭയങ്കര സന്തോഷമാണ്. എനിക്ക് ഉറപ്പായിരുന്നു അമ്മേ, അമ്മ ഒരു ദിവസം സമ്മതിക്കും എന്നുള്ളത്, എനിക്കൊരുപാട് thanks അമ്മയെന്ന് പറയണേ. അങ്ങനെ ശ്രുതിയെ കടയിലേക്ക് കൂട്ടിക്കൊണ്ട് പോകാൻ ശ്രമ ശ്രമിക്കാനും നമ്മുടെ ചന്ദ്ര തയ്യാറായി. അല്ലെങ്കിൽ ചന്ദ്രയുടെ ജീവനോടല്ലോ ആപത്ത്. അപ്പോൾ അത് അടുത്തതിലാണെങ്കിലോ നമ്മുടെ ദേവുവിൻ്റെ ഹോസ്പിറ്റലിലേക്ക് രേവതി ചെല്ലുകയാണ്. അവിടെ ട്രാഫിക് പോലീസ് അരുണുണ്ട്. എന്നിട്ട് അരുണ് രേവതി പറയണ, ഫസ്റ്റത്തെ കല്യാണം രജിസ്റ്റർ ഓഫീസ് നാളെ നമ്മുടെ ആയിരിക്കുള്ളൂ, അത് നീ കറക്റ്റ് സമയത്ത് വരണം കേട്ടോ. ദേവുവിനാണെങ്കിൽ ആകെ ടെൻഷൻ ആവുകയാണ്. നീ എന്തിനാ ടെൻഷൻ അടിക്കുന്നത് ദേവു? അപ്പോഴേക്ക് രേവതി വരുന്നുണ്ട്. രേവതി കണ്ടതും അരുൺ പറയണം, ആ രേവതി വന്നല്ലോ, രേവതി തന്നെ ഇവളെ പറഞ്ഞ് മനസ്സിലാക്കണം. ഞാൻ പറഞ്ഞിട്ട് ഇവൾക്ക് മനസ്സിലാവുന്നില്ല, ഇവൾക്ക് ടെൻഷനാണ് ഭയങ്കരമായിട്ട്. അപ്പോഴേക്കും അരുണിനോട് രേവതി പറയുക, സത്യം പറഞ്ഞാൽ അവളിങ്ങനെ സമ്മതിച്ചത് തന്നെ എനിക്ക് വലിയ കാര്യമായിട്ടാണ് തോന്നുന്നത്. എനിക്കും സംശയം ടെൻഷനുണ്ട്. ഞാനും ഇതുവരെ എൻ്റെ ഭർത്താവിനെ പറ്റി ഒന്നും ചെയ്തിട്ടില്ല. ജീവിതത്തിൽ ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. എനിക്ക് നല്ല രീതിയിൽ ടെൻഷനുണ്ട്. അപ്പോൾ അരുൺ പറയാം, അങ്ങനെയൊന്നും ടെൻഷൻ അടിക്കണ്ട, ഫസ്റ്റ് തന്നെ നമ്മുടെ രജിസ്ട്രേഷനാണ് നടക്കുന്നത്, അത് കഴിഞ്ഞിട്ട് മറ്റു രജിസ്ട്രേഷൻ നടക്കുള്ളൂ, വെളുപ്പിന് വരണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഈ സമയത്ത് നമ്മുടെ ശരത്ത് വരികയാണ് കേട്ടോ. ശരത്തിനെ കണ്ടത് നമ്മുടെ അരുണിനോട് മാറി നിൽക്കാനായിട്ട് ദേവും പറയുകയാണേ. അങ്ങനെ അവർ മാറി നിൽക്കുകയാണ്. അങ്ങനെ ശരത്ത് ഓടി വന്നിട്ട് ചേച്ചി സ്വീറ്റ്സ് എടുക്കുമെന്ന് പറയും. എന്താണ്, എന്താ പ്രശ്നം? അത് പിന്നെ ചേച്ചി ഞാൻ കുറേ നേരമായിട്ട് വിളിക്കുന്നുണ്ട്, ചേച്ചി കോൾ എടുത്തില്ല, ഞാൻ പാസ്സായി ചേച്ചി, നല്ല മാർക്കോടുകൂടി പാസ്സായെന്ന് പറയണേ. ഇത് കേട്ട രേവതിക്കും അനിയത്തിക്കും ഭയങ്കര സന്തോഷമാണ്. അവർ രണ്ടുപേരും കൂടി അനിയനെ കെട്ടിപ്പിടിക്കുകയാണ്. അങ്ങനെ സ്വീറ്റ്സൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്തായാലും ഞാൻ ചേട്ടനോട് പോയി പറയട്ടെന്ന് പറഞ്ഞിട്ട് ശരത്ത് അവിടെ നിന്ന് പോവാണേ. ശരത്ത് അങ്ങോട്ട് പോയതിന് ശേഷം ഒളിച്ചു നിന്ന് അരുൺ തിരിച്ചു വരികയാണ്. ആ നിങ്ങൾ രണ്ടുപേരും വളരെ ഹാപ്പിയാണല്ലോ, എന്താ കാര്യം? അവൾ പാസ്സായി, അത് പറയാൻ വേണ്ടി വന്നതാണ്. എന്തായാലും നമ്മൾ കല്യാണത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ തന്നെ ശുഭമായിട്ടുള്ളൊരു കാര്യമാണല്ലോ നടന്നത്, ഇനിയൊന്നും പേടിക്കാനില്ലെന്നു മനസ്സ് പറയണം. എന്തായാലും സ്വീറ്റ്സ് എടുക്കുമെന്ന് പറഞ്ഞിട്ട് പറയണേ. അങ്ങനെ അരുൺ സ്വീറ്റ്സ് എടുക്കാനുണ്ട്. അടുത്ത സീനിലാണെങ്കിലോ നമ്മുടെ ശരത്ത് സച്ചിയുടെ കാർ സ്റ്റാൻഡിൽ വന്ന് നിൽക്കുകയാണ്. അതിന് മുന്നായിട്ട് നമ്മുടെ സച്ചിയെ കാണാനായിട്ട് മറ്റൊരാൾ വന്നിട്ടുണ്ട്. വേറെ ആരുമല്ല, നമ്മുടെ മീര കല്യാണം കഴിക്കാൻ പോകുന്ന ആ പയ്യൻ സച്ചിയുടെ അടുത്ത് വന്നിട്ട് പറയാണ്. സച്ചി ചോദിക്കുകയാണ്, എന്താണ് നീ എന്നെ കാണാൻ വന്നിരിക്കുന്നത്? അത് പിന്നെ സച്ചേട്ടാ, സച്ചേട്ടൻ എനിക്കൊരു ഉപകാരം ചെയ്യണം, ഞാനും മീരയും കല്യാണം കഴിക്കാൻ പോകണമല്ലോ. അപ്പം ഞങ്ങൾ വിചാരിച്ചു വലിയ ആർഭാടമൊന്നും ഇല്ലാതെ ഒരു രജിസ്റ്റർ മാരേജ് ചെയ്യാമെന്ന്. അയ്യോ അതെന്താ മീരയുടെ വീട്ടിൽ സമ്മതിച്ചില്ല, അതോ നിൻ്റെ വീട്ടിൽ സമ്മതിച്ചില്ലേ? അത് നമുക്ക് പറഞ്ഞ് സമ്മതിപ്പിക്കാടാ. അപ്പോഴേക്കും നമ്മുടെ ഈ പയ്യൻ പറയാണ്, അല്ല ചേട്ടാ അതൊന്നുമല്ല, എൻ്റെ വീട്ടിലും മീരയുടെ വീട്ടിലൊക്കെ നൂറ് ശതമാനം സമ്മതമാണ്. പക്ഷേ ഞാനും മീരയും കൂടെ ഒരു കാര്യം തീരുമാനിച്ചു, ചുമ്മാ കല്യാണം എന്ന് പറഞ്ഞാൽ ഒരുപാട് ചിലവൊക്കെ ഉണ്ടാക്കി വെച്ച് കുടുംബം നശിപ്പിക്കുന്നതിന് നല്ലത് സിമ്പിളായിട്ട് നമുക്കൊരു രജിസ്റ്റർ മാരേജ് ചെയ്യുന്നതല്ലേ നല്ലത്. അപ്പോൾ ഒരു ദിവസത്തേക്ക് വേണ്ടിയിട്ട് ലക്ഷങ്ങൾ ആൾക്കാർ ലോണെടുത്ത് കൂട്ടുന്നുണ്ട്, പിന്നെ അത് എന്താ പറയുക തിരിച്ചെടുക്കാൻ പറ്റാതെ അവർ കഷ്ടപ്പെടുകയാണ്. ആ എന്തായാലും നിൻ്റെ കാര്യത്തിനോട് ഞാൻ യോജിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് പറയണം. എന്തായാലും രജിസ്റ്റർ ഓഫീസിലേക്ക് എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ പറ്റില്ല, മാത്രമല്ല കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാൻ സച്ചേട്ടനാണ് നല്ല കഴിവ്, സച്ചേട്ടൻ എൻ്റെ കൂടെ വരില്ലെന്ന് ചോദിക്കുക. അപ്പോഴേക്ക് ഈ പയ്യനോട് സച്ചി പറയാണ്, ശരി ഞാൻ നിൻ്റെ കൂടെ വരാം, അപ്പം നാളെ രാവിലെ നമുക്ക് രജിസ്റ്റർ ഓഫീസിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് പറയുന്നത്. നാളെ രാവിലെ അതേ രജിസ്റ്റർ ഓഫീസിൽ വെച്ചിട്ടാണ് നമ്മുടെ ദേവുവിൻ്റെയും അതുപോലെ തന്നെ അരുണിൻ്റെയും കല്യാണം നടക്കാനായിട്ട് പോകുന്നത്. പാവ സച്ചി, സച്ചിക്കിതൊന്നും അറിയില്ല അവിടെ രേവതി ഉണ്ടാവും എന്നുള്ളതൊന്നും. സച്ചിയാണെങ്കിൽ അതേ രജിസ്റ്റർ ഓഫീസിൽ ഇവനുമായിട്ട് പോകാമെന്നുള്ളത് വാക്ക് കൊടുക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ശരത്ത് വരികയാണ്. ശരത്തിനെ കണ്ട് സച്ചി ചോദിക്കുക, അല്ല ശരത്തെ നീ എന്താ ഇവിടെ വന്നിരിക്കുന്നത്, നീ വിളിച്ചാൽ ഞാൻ വരില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അത്യാവശ്യമായിട്ട് എനിക്ക് കാര്യം പറയണ്ട, എന്ത് കാര്യമാണ്, സ്വീറ്റ്സൊക്കെ ഉണ്ടല്ലോ കൂടെ, ഞാൻ നല്ല മാർക്കോടുകൂടി പാസ്സായി സച്ചേട്ടാന്ന് പറഞ്ഞു. അപ്പോഴേക്കും സച്ചിക്ക് ഭയങ്കര സന്തോഷമാവുക, നീ നല്ല മാർക്ക് മാർക്കോടുകൂടി പാസ്സായെന്നു, ഇതിൽ പരം സന്ദേശം വേറെ എന്താണ് ഉള്ളത്, എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമായി, ദേ നീ തന്നെ ഫസ്റ്റ് സ്വീറ്റ്സൊക്കെ എടുത്ത് കഴിക്കാന്ന് പറയണേ. അപ്പോഴേക്കും സച്ചി പറയും, എന്തായാലും എനിക്ക് ഒരുപാട് സന്തോഷമായി, നിനക്ക് നല്ല മാർക്കോടുകൂടി പാസ്സായില്ലേ, നമ്മൾ വലിയ സദ്യ ഒരുക്കാൻ പോകണമെന്ന് പറയണേ, എല്ലാവരും വിളിച്ചു കൂട്ടി വലിയൊരു പാർട്ടി തന്നെ കൊടുക്കാൻ പോകണമെന്ന് പറയണേ, എന്തായാലും നമ്മൾ ചെയ്യാൻ പോകണമെന്ന് പറയണേ. ഇത് കേട്ട് നമ്മുടെ ശരത്ത് ചോദിക്കുകയാണ്, സച്ചേട്ടാ അല്ലെങ്കിൽ തന്നെ സച്ചേട്ടന് ഭയങ്കര ചിലവുണ്ട്. പിന്നെന്തിനാ ഈ ചിലവിൻ്റെ പിന്നാലെ ഈ ഒരു കാര്യം കൂടി ചെയ്യുന്നത്? അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അത് പിന്നെ സന്തോഷം വന്നാൽ അത് ആഘോഷിക്കണം. അത് ചുമ്മാ മനുഷ്യൻ നമ്മളിങ്ങനെ എന്നും ജോലി ചെയ്ത് ഭക്ഷണം കഴിച്ച് ജീവിതം കളഞ്ഞിട്ട് ഒരു കാര്യമില്ല. ചില സന്തോഷങ്ങളൊക്കെ നമ്മൾ കൊണ്ടാടുക തന്നെ വേണം. അപ്പോഴേ ബന്ധങ്ങൾക്ക് വിലയുണ്ടാവുള്ളൂ. നല്ല രീതിയിൽ സമാധാനത്തോടെ നമുക്ക് ഇരിക്കാൻ പറ്റുള്ളൂ. ഞാൻ തന്നെ നിൻ്റെ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്യാം. അപ്പോൾ ശരത്തിൻ്റെ കണ്ണൊക്കെ അങ്ങ് നിറയാണ്. എന്നിട്ട് സച്ചി ചോദിക്കുന്നുണ്ട്, സച്ചേട്ടാ നിങ്ങൾ എൻ്റെ അച്ഛന് തുല്യമാണ് സച്ചേട്ടാ. നിങ്ങൾ അച്ഛനില്ലാത്ത ആ ഒരു ഇത് എനിക്ക് നിങ്ങളടുത്ത് വരുമ്പോഴാണ് മാറുന്നത്. എൻ്റെ അച്ഛൻ ആഗ്രഹിച്ചാൽ ഞാൻ വലിയൊരു ജോലിയിൽ കയറണം, നല്ലൊരു ഡിഗ്രി എടുക്കണമെന്നൊക്കെ. പക്ഷേ ഞാൻ ഡിഗ്രി എടുത്തപ്പോൾ എൻ്റെ അച്ഛനെ കഴിഞ്ഞില്ല കാണാനായിട്ട്. പക്ഷേ സച്ചേട്ടൻ അച്ഛനെ പോലെ നിന്നുകൊണ്ട് ഞങ്ങളെ പരിപാലിക്കുകയാണ്. ഇതിൽ പരം പുണ്യം എനിക്ക് വേറൊന്നും കിട്ടാനില്ല സച്ചേട്ടൻ എന്ന് പറഞ്ഞിട്ട് കെട്ടിപ്പിടിക്കുകയാണ്. ഇതുമ്പോൾ സച്ചിനെയും കണ്ണ് നിറയാണ്. എടാ നീ വിഷമിക്കാതെ, നിൻ്റെ എൻ്റെ അച്ഛൻ എപ്പോഴും പറയും ആ കുടുംബത്തിലെ നാഥൻ ഞാനാണെന്ന്. അപ്പം അതിൻ്റെ കൂടെ കടമ ഞാൻ കൃത്യമായിട്ട് ചെയ്യണ്ടേ? അത് നിനക്കൊരു നല്ല ജോലി, അതാണ് എൻ്റെ ലക്ഷ്യം. പിന്നെ നമ്മുടെ ദേവം ഉണ്ടല്ലോ, അവൾക്ക് നല്ലൊരു ജീവിതം, അവൾക്ക് നല്ലൊരു ഭർത്താവ്, അതൊക്കെ കണ്ടെത്തി കഴിഞ്ഞാൽ എൻ്റെ കടമ ഞാൻ പകുതി തീർത്ത പോലെയാണ്. നീ വിഷമിക്കൊന്നും വേണ്ട, നിനക്ക് ഞാനും നിൻ്റെ ചേച്ചിയൊക്കെ ഉണ്ട്. അടുത്ത സീനിലാണെങ്കിലോ നമ്മുടെ ചന്ദ്രയെ കാണിക്കുകയാണ്. അപ്പോൾ ചന്ദ്രയുടെ അടുത്തേക്ക് നമ്മുടെ ഭാമ വരികയാണ് കേട്ടോ. സച്ചി അവിടെ ഉണ്ട്. അപ്പോൾ സച്ചി ചോദിക്കുക, അല്ല ഭാമാൻറ്റി എന്താ ഇവിടേക്ക് വന്നത്? അതിന് നിൻ്റെ അമ്മയെ കാണാൻ വന്നടാ. നിൻ്റെ അമ്മ കുറേ ഡ്രസ്സ് എടുക്കണമെന്ന് പറഞ്ഞു. ഞങ്ങളൊരു ഫംഗ്ഷന് പോവാണ്. ആ ഫംഗ്ഷൻ്റെ കാര്യം ഞാൻ അറിഞ്ഞിരുന്നു. ഈ കോസ്റ്റ്യൂമൊക്കെ ഇട്ടിട്ട് പോവായിരുന്നു. ഇപ്പോൾ ഇട്ടിരിക്കുന്ന കോസ്റ്റ്യൂമൊക്കെ നല്ലതാണല്ലോ, അതിന് മേലെയാണ് ഈ കോസ്റ്റ്യൂം എന്ന് പറയുന്നത്. അങ്ങനെ ചന്ദ്രയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് ഭാമ. അപ്പോൾ ചന്ദ്ര ചോദിക്കുകയാണ്, നമുക്ക് എന്തായാലും ചിന്താമണിയുടെ ബർത്ത്ഡേക്ക് പോയാലോ? പോകുന്നതിന് മുമ്പായിട്ട് നീ ഒരു കാര്യം കേൾക്ക്, ദേ ഈ ഡ്രസ്സൊക്കെ ചിന്താമണി എനിക്ക് തന്നു വിട്ടതാണ്, ഇതെല്ലാം നിനക്ക് തരാൻ പറഞ്ഞിട്ട് നീ ഈ ഡ്രസ്സ് ഇട്ടിട്ട് വേണം അവിടേക്ക് വരാനായിട്ട്, ഡ്രസ് കോഡിന് വേണ്ടിയിട്ടാന്ന് പറഞ്ഞു. അപ്പോൾ ചന്ദ്ര ചോദിക്കുക, ഡ്രസ് കോഡോ? അതെന്താ? അതെന്ന് വെച്ചാൽ എല്ലാവരും ഒരേപോലെ ഡ്രസ്സ് ഇട്ട് വരണമെന്ന്, അവിടെ വലിയ വലിയ ആൾക്കാരൊക്കെ വരുന്നതല്ലേ, നമുക്കെല്ലാവർക്കും ഇതുപോലെ ഒരു ധാവണി തന്നിരിക്കുന്നത്. ധാവണിയോ? അയ്യോ, ഇത് നമ്മൾ പണ്ടെടുത്തതല്ലേ, ഇപ്പോൾ എടുത്താൽ രസമുണ്ടാവുമോ? എനിക്കൊന്നും അവിടെ നിന്ന് ഇതുവരെ ആ ഡ്രസ്സിൽ വരാനായിട്ട് നാണക്കേടാവണം. നിൻ്റെ അടുത്ത് വന്നിട്ട് ഡ്രസ്സ് മാറ്റാമെന്ന് വിചാരിച്ചത്, നീ എന്തായാലും ഇത് ഇട്ട് നോക്കുമെന്ന് പറയാം. അങ്ങനെ രണ്ടുപേരും കൂടി ഇട്ട് നോക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ രവീന്ദ്രനാണെങ്കിലോ ഹാളിലിരുന്നുകൊണ്ട് ടി വി കാണുന്നുണ്ട്. അപ്പോഴേക്കും സച്ചി ചോദിക്കുക, അച്ഛൻ നല്ല പ്രായത്തിൽ അച്ഛൻ ആരെങ്കിലും പ്രേമിച്ചിട്ടുണ്ടോ? അപ്പോഴേക്കും ഇതെല്ലാം വർഷം റെക്കോർഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ റെക്കോർഡ് ചെയ്ത് കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സച്ചിൻ അന്തിച്ച് നോക്കുകയാണ് നമ്മുടെ ചന്ദ്രയെ. അച്ഛൻ ഇത് നോക്കുന്നു പറയണം. അങ്ങനെ രവീന്ദ്രൻ നോക്കുമ്പോഴോ ചന്ദ്ര ധാവണിയെ കൊടുത്തിട്ട് വന്നിരിക്കുന്നത്. ഇതുകൊണ്ട് രവീന്ദ്രനും ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. എന്നിട്ട് നമ്മുടെ ചന്ദ്രയെ തന്നെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ ശ്രീകാന്തും വർഷയും എല്ലാവരും ചന്ദ്രയെ നോക്കി അന്തം വിട്ട് നിൽക്കുകയാണ്. ആൻറ്റി എങ്ങനെ ഇതൊക്കെയെന്ന് ചോദിക്കണം. ഈ ഈ ഒച്ച കേട്ടോണ്ട് രേവതി ഓടി വരണം. രേവതിയുടെ കയ്യിൽ നിന്നാണെങ്കിൽ ചായ തന്നെ മറിഞ്ഞു പോവാണ് ചന്ദ്രയെ കണ്ടിട്ട്. ഈ ചായ വീഴുന്ന ഒച്ച കേട്ടിട്ട് നമ്മുടെ ശ്രുതി ഇറങ്ങി വരണം. ഇതെന്തൊരു ഒച്ചപ്പാടാ എന്ന് പറഞ്ഞിട്ട് ശ്രുതിയും ഇറങ്ങി നോക്കുകയാണ്. അപ്പോൾ ശ്രുതി ശ്രുതി വന്ന് നോക്കുമ്പോൾ ദേ ധാവണി കൊടുത്തു കഴിഞ്ഞിട്ട് ചന്ദ്ര വന്നിരിക്കുന്നു. ഇതെങ്ങനെയാ, ഇതെങ്ങനെയുണ്ട്, നന്നായിട്ടില്ലേ, ഞങ്ങളുടെ ഡ്രസ് കോഡാ. ഞാനും ഭാമയും ഒരു പത്ത് വയസ്സ് കുറഞ്ഞ പോടില്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടാൽ ശ്രുതി പറയും, ഹാ ആൻറ്റി, ആൻറ്റി കാണാനേ നല്ല രസമുണ്ട് ഇപ്പോൾ, ആൻറ്റിക്ക് നന്നായിട്ട് ചേരുന്നുണ്ടെന്ന് പറയണേ. അപ്പോഴേക്ക് സച്ചി പറയും, ഹാ അമ്മയ്ക്ക് കണ്ണില്ലേ ഈ ഡ്രസ്സ് ഇട്ടിട്ട് പോകാൻ? അല്ലെങ്കിൽ തന്നെ പേപ്പട്ടിയുടെ ശല്യം പുറത്താണ്. ഇനി വല്ല പേപ്പട്ടിയും കടിച്ചു എന്നല്ല പറഞ്ഞു കഴിഞ്ഞാൽ അത് തീർന്നു. നിങ്ങൾ പറ, എനിക്കിത് ഇട്ടിട്ട് എങ്ങനെയുണ്ട്? അങ്ങനെ ചന്ദ്രയാണെങ്കിൽ രവീന്ദ്രനോട് ഒപ്പീനിയൻ ചോദിക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയും, വളരെ നന്നായിട്ടുണ്ട് ചന്ദ്രൻ. ഇതോടെ സച്ചി പറയും, അച്ഛാ അച്ഛന് കൂടി ഇങ്ങനെയാണ് പറയുന്നത്. അങ്ങനെ ചന്ദ്ര അങ്ങ് മാറുമ്പോഴേക്ക് രവീന്ദ്രൻ പറയടാ, ഞാനെങ്ങനെ അത് കൊള്ളില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് വെള്ളം കിട്ടില്ലടാ, എന്തെങ്കിലും കാണിക്കട്ടെ എന്ന് പറയണേ. ഈ സമയത്ത് ചന്ദ്രയാണെങ്കിൽ ശ്രുതി ചന്ദ്രയ്ക്ക് ഗിഫ്റ്റായി കൊടുത്തു കഴിഞ്ഞാൽ സ്വർണ്ണമാല ഉണ്ടല്ലോ ആൻ്റണിയുടെ കയ്യിൽ നിന്ന് മേടിച്ച് ആ മാലയൊക്കെ ഇട്ടിട്ട് വന്നിട്ട് ചോദിക്കാം, ഈ ഡ്രസ്സിന് മാല നല്ലതല്ലേ ചേട്ടൻ ചോദിക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയാം, വളരെ നന്നായിട്ടുണ്ട്. അപ്പോഴേക്ക് വർഷ പറയുന്നുണ്ട്, ആൻറ്റി ഞാൻ വീഡിയോ എടുക്കട്ടെ എന്ന് ചോദിച്ചിട്ട് വീഡിയോ എടുക്കണം. അപ്പോഴേക്ക് ശ്രുതി പറയാം, ആൻറ്റിക്ക് മാല വളരെ നന്നായിട്ട് ചേരുന്നുണ്ട്. അപ്പോഴേക്ക് ചന്ദ്ര പറയാം, അതെനിക്കറിയാം. അപ്പോഴേക്കും നമ്മുടെ ബാമാൻ്റെയും പറയാണ്, ചന്ദ്ര ഈ മാല നിനക്ക് അടിപൊളിയായിട്ടുണ്ട് ഈ ഡ്രസ്സിനൊപ്പം. അപ്പോഴേക്ക് ചന്ദ്രൻ അങ്ങ് പുകഴ്ന്ന് പുകഴ്ന്ന് അങ്ങോട്ട് എത്തുകയാണ്. എന്തായാലും ഞാനേ സമയം കളയാതെ ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യട്ടെ എന്ന് പറയാണ്. അപ്പോഴേക്ക് സച്ചി പറയാം, അമ്മയെ നോക്കിയേ പട്ടി ഓടിച്ചിട്ട് കടിക്കട്ടെ ഇങ്ങനെയൊക്കെ പോയാ. അപ്പോഴേക്ക് രവീന്ദ്രൻ പറയും, നീ ഒരു കാര്യം ചെയ്യ്, ഒരു ബെഡ്ഷീറ്റ് ഇട്ട് മറിച്ചിട്ട് പോയി. എന്തിനു ഞാൻ മറ ബെഡ്ഷീറ്റ് ഇട്ട് മറിക്കുന്നത്? ഇതുപോലൊക്കെ ആൾക്കാരുടെ മുന്നിൽ പോകണ്ടേ? ആൾക്കാരെന്ത് വിചാരിക്കും? ആൾക്കാരെന്ത് വിചാരിച്ചാൽ എനിക്കെന്താ? അവരാണ് എനിക്ക് തിന്നാൻ കൊണ്ട് തരുന്നത്. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കുമെന്ന് പറഞ്ഞിട്ട് പുറപ്പെട്ട് പോവാണ് ഭാമയുടെ കൂടെ. അടുത്ത സീനിലാണെങ്കിലോ നമ്മുടെ ശ്രുതി കടയിൽ വെച്ചിട്ട് ശ്രുതിയുടെ അടുത്തേക്ക് പറയണം, അത് പിന്നെ നമുക്കൊന്ന് ഹണിമൂണൊക്കെ പോയാലോ? ഹണിമൂണോ എവിടേക്ക്? ഇവിടെ വലിയ തിരക്കിലല്ലേ ശ്രുതി, ഈ സമയത്താണോ? ഈ തിരക്ക് പിടിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ജീവിതം ജീവിക്കാൻ പറ്റില്ല. നമുക്ക് കൊടൈക്കനാലിൽ ഹണിമൂൺ പോകാമെന്ന് പറയണം. എന്നിട്ട് റിസോർട്ടൊക്കെ ഞാൻ ബുക്ക് ചെയ്യാമെന്ന് പറയണേ. ഈ സമയത്ത് ശ്രുതി പറയണം, ഹാ അത് നല്ല കാര്യമാണ്, എനിക്കും താല്പര്യമൊക്കെ ഉണ്ട്, പക്ഷെ അമ്മയോട് പറയുന്നത് എനിക്ക് പേടി, അമ്മയ്ക്ക് ഇഷ്ടപ്പെടുമെന്നുള്ളത് എനിക്കറിയില്ല. ഈ സമയത്ത് ശ്രുതി പറയണം, ഹാ അമ്മയാണോ എന്നെ കല്യാണം കഴിച്ചിട്ടുള്ളത്? നിങ്ങൾക്കറിയില്ലേ ഭാര്യയും കൊണ്ട് കറങ്ങാൻ പോകണമെന്ന്? അത്രയും അമ്മ ഭയമാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്നും കല്യാണം കഴിക്കരുതെന്ന് ശ്രുതി പറയണേ. ഈ സമയത്ത് ശ്രുതി ഇങ്ങനെ ആലോചിച്ചിട്ട് പറയണേ, എന്തായാലും നിന്നെയും കൊണ്ട് ഞാൻ കൊടൈക്കനാലൊന്നും പോയിട്ടില്ലല്ലോ, നമുക്കെന്തായാലും പോകാം, കുഴപ്പമില്ല, അമ്മയുടെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറയാം എന്നൊരു സമ്മതം മേടിച്ചോളെന്ന് പറയണേ. അപ്പോഴേക്കും നമ്മുടെ കൊറിയറുകാരൻ വന്നിട്ട് സാരി ശ്രുതിക്ക് കൊടുക്കുകയാണ്. അപ്പോൾ ശ്രുതി ചോദിക്കുക, നീ പുതിയ ഡ്രസ്സ് മേടിച്ചാണോ? എനിക്ക് വേണ്ടിയിട്ടല്ല, ആൻറ്റിക്ക് വേണ്ടിയിട്ടാണ്. ആ ആൻറ്റിക്ക് ഈ ഡ്രസ്സ് നന്നായിട്ട് ചേരുമെന്ന് എനിക്ക് തോന്നി, അപ്പം തന്നെ ഓർഡർ ചെയ്തതാണെന്ന് പറയണേ. അപ്പോഴേക്കും ശ്രുതി പറയും, ആ ഇത് നന്നായി, നീ എന്തായാലും ഓർഡർ ചെയ്തല്ലോ, ഇനിയിപ്പോൾ ഈ ഡ്രസ്സ് കൊടുത്തിട്ട് അമ്മയടുത്ത് കൊടൈക്കനാലിൽ പോകാമെന്ന് ചോദിക്കുമ്പോൾ എന്തായാലും അമ്മ സമ്മതിക്കുമെന്ന് പറയണേ. നീ എന്തായാലും ഓർഡർ ചെയ്തല്ലോ, ഇനിയിപ്പം ഡ്രസ്സ് കൊടുത്തിട്ട് അമ്മയടുത്ത് പോയിട്ട് കൊടൈക്കനാലിൻ്റെ കാര്യം പറയുമ്പോൾ അമ്മ സമ്മതിക്കും, ഉറപ്പാണത്, ഇതിന് പ്രശ്നമൊന്നും ഉണ്ടാവില്ല, എന്തായാലും അടിപൊളിയായിട്ടുണ്ടെന്ന് പറയണേ. ഈ സമയത്ത് ശ്രുതിക്കൊരു കോൾ വരികയാണ്, കോൾ വരികയാണ്. ക്ലയൻ്റ് എന്ന് പറഞ്ഞ് ശ്രുതി മാറി നിൽക്കുകയാണ്. അപ്പോൾ വിളിച്ചത് മകനാണ് കേട്ടോ. അമ്മയെ കണ്ടിട്ട് കുറേ ദിവസം അമ്മ വരുമെന്ന് ചോദിക്കണം, മോനെ എത്രയും വേഗം അമ്മ നിൻ്റെ അടുത്തേക്ക് വരാമെന്ന് പറയണം. അങ്ങനെ ശ്രുതിയുടെ അടുത്തേക്ക് വന്നിട്ട് പറയണം, അത് പിന്നെ എനിക്കൊരു ക്ലയൻ്റ് ഒന്ന് കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാനൊന്ന് അവരെ പോയി കണ്ടിട്ട് വരാം ശ്രുതി എന്ന് പറയുമ്പോൾ ശ്രുതി പറയാം, നോക്ക് നീയല്ലേ പറഞ്ഞത് നമ്മളൊന്നിച്ച് ടൈം സ്പെൻഡ് ചെയ്യുന്നില്ല എന്ന്, കുറേ കാലമായിട്ട് അമ്മയുടെ ഇതിനിടയിൽ പെട്ട് കിടക്കില്ലേ, നമുക്ക് എന്തായാലും എങ്ങോട്ടും പോകണ്ട, നമുക്കൊരുമിച്ച് ടൈം സ്പെൻഡ് ചെയ്യാമെന്ന് പറയണേ. ഈ സമയം ശ്രുതി പറയാം, അല്ല അത്യാവശ്യമാണ്, എന്ത് അത്യാവശ്യമാണെങ്കിലും നീ സൂമിൽ വരാൻ പറ, അങ്ങനെ കണ്ട് സംസാരിച്ചോ, അല്ലാതെ നിന്നെ ഞാൻ വിടില്ല എന്ന് പറയണേ.
അതുകൊണ്ട് തന്നെ ശ്രുതിക്ക് വരാൻ പറ്റുന്നില്ല. ശ്രുതി അത് നേരെ അമ്മയെ വിളിച്ച് പറയണം, അമ്മേ അവനോടൊന്ന് പറയാം എനിക്ക് വരാൻ പറ്റാന്ന്. അപ്പോൾ അമ്മ പറയാ, എടി ആ കുഞ്ഞെന്തോരം ആഗ്രഹിച്ചു നീ വരുമെന്ന് വിചാരിച്ചു അവൾ വളരെ അവൻ വളരെ സന്തോഷത്തിലാണ്, നീ തന്നെ അവനോട് നേരിട്ട് പറയെന്ന് പറയണേ. അങ്ങനെ കൊച്ചിനോട് ശ്രുതി പറയുകയാണ്, അമ്മേ മോൻ രണ്ടു ദിവസം അമ്മ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വരാം എന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും അടുത്ത സീനിൽ കാണിക്കുന്ന നമ്മുടെ ചന്ദ്രയെ കാണിക്കുകയാണ്. ചന്ദ്രയാണെങ്കിലോ ഫംഗ്ഷൻ നടക്കുന്നിടത്തേക്ക് എത്തുകയാണ്. അവിടെയുള്ള അലങ്കാരങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ചന്ദ്ര ആകെ ഞെട്ടിത്തെറിച്ച് പോവാണ് കേട്ടോ. അവിടെ വന്നിരിക്കുന്ന എല്ലാ വയസ്സായ സ്ത്രീകളും ഇതുപോലെ തന്നെ ധാവണി ഉടുത്തിട്ട് വന്നിരിക്കുകയാണ്. അങ്ങനെ ചന്ദ്രയെ കണ്ടത് ചിന്താമണി ഓടി വരികയാണ് കേട്ടോ. ഓ ഇദ്ദേഹമാണ് ഇതിൻ്റെ മാസ്റ്റർ, എന്നെ ഡാൻസ് പഠിപ്പിക്കുന്ന മാസ്റ്ററാണെന്ന് പറഞ്ഞിട്ട് പറയുകയാണ്. ഇവരാണെങ്കിലും ആ ഡാൻസ് മാസ്റ്റർ നന്നായിട്ട് ഭരതനാട്യം പഠിപ്പിക്കും. നോക്ക്, ഇവരെ പോലെ ഭരതനാട്യത്തെക്കുറിച്ച് അരച്ച് കലക്കി കുടിച്ചവർ വളരെ കുറവാണ്. അപ്പോഴേക്ക് ചന്ദ്രയ്ക്ക് അങ്ങ് ഭയങ്കര സന്തോഷമാവാണ്, പൊങ്ങിപ്പോവാണ്. അതെ അതെ, ഞാനിങ്ങനെ ഭരതനാട്യത്തിൽ എനിക്ക് ഭയങ്കര കഴിവാണെന്ന് പറയണം. അപ്പോൾ ഈ പെണ്ണുങ്ങളൊക്കെ പറയാണ്, മാസ്റ്റർ നിങ്ങളെക്കുറിച്ച് ഒരുപാട് ചിന്താമണി പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഡാൻസ് ക്ലാസ്സിൽ വന്ന് ഡാൻസ് പഠിക്കണം ഞങ്ങൾക്കും ആഗ്രഹമുണ്ടെന്ന് പറയണേ. അപ്പോഴേക്ക് ചന്ദ്ര പറയാം, അതിനെന്താ നിങ്ങളെല്ലാവരും വന്നോ, വയസ്സൊന്നും ഒരു വയസ്സൊക്കെ ഒരു ചിഹ്നം മാത്രമാണ്, ഒരു സംഖ്യ മാത്രമാണ്, അല്ലാതെ വയസ്സായെന്ന് വിചാരിച്ചിട്ട് നിങ്ങളിങ്ങനെ മാറി നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാവരും വന്നോ എന്ന് പറഞ്ഞിട്ട് പറയണം, നമുക്കെല്ലാവർക്കും കൂടി ഡാൻസ് പഠിക്കാമെന്ന് പറയണം കേട്ടോ. ആ സമയത്ത് ചിന്താമണി പറയണേ, മാസ്റ്റർ മാസ്റ്ററോട് വന്നിട്ട് ഡാൻസും പാട്ടില്ലാതെ നമുക്ക് എന്തായാലും ഒരു അടിപൊളി ഡാൻസ് കളിക്കാമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഒരു പാട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. നല്ല ഹിറ്റായിട്ടുള്ളൊരു പാട്ടാണ് ആണ് വെക്കുന്നത്. അപ്പോൾ പാട്ട് നമുക്കിതിൽ പ്ലേ ചെയ്യാനാവില്ല. അപ്പോൾ ചന്ദ്രയും ഭാവി നിങ്ങൾക്ക് എപ്പിസോഡ്സ് കാണുമ്പോൾ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അവിടെ എല്ലാവരും ഡാൻസ് ചെയ്യണം. ആ സമയത്ത് വലിയൊരു പണക്കാരി വരികയാണ്, ഒരു സേട്ടുവിൻ്റെ ഭാര്യ. അപ്പോൾ അവർ വരുമ്പോൾ എല്ലാവരും ചിന്താമണി ഓടിച്ചെല്ലുകയാണ്. എൻ്റെ പാർട്ടിക്ക് നിങ്ങൾ വന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ടെന്ന് പറഞ്ഞിട്ട് മാസ്റ്റർ വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ മാസ്റ്റർ ആണെങ്കിലോ ഈ മാലയൊക്കെ പിടിച്ച് ഡാൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ, ശ്രുതി കൊടുത്ത മാല. അപ്പോൾ ശ്രുതിക്കാണെങ്കിൽ ആൻ്റണിക്ക് ആരോ കട്ടുകൊണ്ട് വന്ന് കൊടുത്താണ്, അതൊന്നും അറിയാതെയാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ മാസ്റ്ററെ പരിചയപ്പെടുത്തുന്ന സമയത്ത് ഈ സ്ത്രീയുടെ കണ്ണ് പെട്ടെന്ന് മാലയിൽ ഉടക്കുകയാണ്. അപ്പോൾ അവർ ചോദിക്കുകയാണ്, അല്ല മാസ്റ്റർ നിങ്ങൾക്ക് ഈ മാല എവിടെ നിന്ന് കിട്ടിയതാ? ആ അത് ഓൾഡ് മോഡൽ മാലയാണ്, എൻ്റെ മരുമകൾ തന്നതാ, വലിയ പണക്കാരിയാണ്, മലേഷ്യക്കാരിയാണ് എൻ്റെ മരുമകൾ, അവൾ എനിക്ക് ഗിഫ്റ്റായിട്ട് മേടിച്ചു തന്നതാ, നിങ്ങൾക്കിതുപോലത്തെ മാലയുണ്ടോയെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് അവർ പറയണം, ആ എനിക്കിതുപോലത്തെ മാല ഉണ്ടായിരുന്നു, പക്ഷേ ഇതുപോലത്തെ മാലയല്ല, ഈ മാല തന്നെയാണ്, ഇത് എൻ്റെ മാലയാണ്, നിങ്ങൾ എവിടെ നിന്നാണ് മേടിച്ചതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട ചന്ദ്ര അങ്ങ് ഞെട്ടിപ്പോവാണ് കേട്ടോ. നിങ്ങൾക്ക് ആളും അറിയായിരിക്കും, ഈ മാല എൻ്റെ മാല തന്നെയാണെന്ന് പറയുകയാണ്. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡ് നിർത്തുന്നത്. ഇനി അടുത്തതിൽ എന്തൊക്കെ സംഭവിക്കുന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. റിവ്യൂ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.